ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഒരു അടുക്കള വിഭവവുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അത് വലിയ വിഭവമൊന്നുമല്ല. പണ്ടൊക്കെ നമുക്ക് വീട്ടിൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പ്രധാനമായിട്ടുണ്ടായിരുന്നത് ദോശ, ഇഡ്ഡലി, വല്ലപ്പോഴും ഒരു കൊഴുക്കട്ട, പിന്നെ മധുരപലഹാരം എന്ന് പറയാനാണെങ്കിൽ പിന്നെ കാരോലപ്പം അല്ലെങ്കിൽ അട, ഇലയിൽ പുരട്ടി ഉണ്ടാക്കണ അട. ഇത്രയൊക്കെ സംഗതികളെ അന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ദോശ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ തന്നെ അന്ന് അമ്മയ്ക്ക് സ്കൂളിൽ പോകുന്ന ടീച്ചറായതുകൊണ്ട് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ പലഹാരം, ദോശ ഇഡ്ഡലി. അപ്പോൾ അതിന് അന്ന് ഒരു വലിയ ഇതാണ്, ചപ്പാത്തി പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് വല്ലപ്പോഴും ഉണ്ടാവുന്ന വല്ലൊരു ഓട്ടട പോലെ ചുട്ടെടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു ബജി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൈകുന്നേരങ്ങൾ സ്കൂൾ വിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ തിന്നാനുണ്ടാവും, വടയോ അങ്ങനത്തെയൊക്കെ. ഇപ്പോൾ രാവിലെ ഇഡ്ഡലി ദോശ. അപ്പോൾ അത് അന്ന് മിക്സിയും അങ്ങനത്തെ ഒന്നുമില്ല എൻ്റെ വളരെ കുട്ടിക്കാലത്ത്. അപ്പോൾ അരച്ച് ആട്ടുകല്ലിൽ അരച്ച് ദോശ ഉണ്ടാക്കും. അപ്പോൾ ദോശമാവ് ഇപ്പോൾ കൃത്യമാവണമെന്നൊന്നുമില്ല, കുറച്ച് ബാക്കി വരാം. അങ്ങനെ വന്നാൽ എടുത്ത് വയ്ക്കാൻ ഇന്നത്തെ പോലെ ഫ്രിഡ്ജും ഇല്ല. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അതിങ്ങനെ പുളിപ്പ് കൂടിയിട്ടുണ്ടാവും കുറച്ച്. അപ്പോൾ ചെയ്യുന്നതാണ് ഈ ഊത്തപ്പാക്കൽ. അതിൽ കുറച്ച് സബോളയും എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിനെ അങ്ങോട്ട് വേറൊരു രൂപത്തിലാക്കും. അങ്ങനെയാണ് ഊത്തപ്പം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി. അതും അന്നത്തെ പണ്ട് തൊട്ടേ കണ്ടു വന്നിട്ടുള്ളൊരു പലഹാരമാണ്. ഇപ്പോഴും അതെ, ഒരു ദിവസം ഒന്ന് അരച്ച് വെച്ച് ബാക്കി മാവാവുകയാണെങ്കിൽ പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ അത് ഊത്തപ്പാക്കും. എന്നാൽ പുളി കുറഞ്ഞ് കിട്ടുമല്ലോ, ഗുണവും കൂടും. അപ്പോൾ അതുപോലെ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഊത്തപ്പം അതാണ് ഇപ്പം ഇന്ന് ഞാൻ അടുക്കളയിൽ കൂടെ കാണിക്കാൻ പോകുന്നത്. കൂടെ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, പാട്ടറിയൂല, പാട്ടിനോട് ഇഷ്ടമുണ്ട്. അപ്പോൾ എനിക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്ന പാട്ടുകൾ, ആ പാട്ട് ഈ പാചകം ചെയ്യുന്നത് വലിയ താല്പര്യമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ബോറടിയൊക്കെ മാറാൻ ഞാനിങ്ങനെ പാട്ട് പാടിക്കൊണ്ടൊക്കെ തന്നെ ചെയ്യും. അപ്പം ഇന്ന് ഇഷ്ടമുള്ളൊരു പാട്ടും പാടി ഒരു ഊത്തപ്പ പാചകം കാണാം കേട്ടോ, എല്ലാവരും വരും.
ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ? എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ? എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? വേറെ ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാകുമോ? വേറെ ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാകുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ? വേർപെടുമിണ പക്ഷി തൻ ശോകവേണുഗാനമായി മാറുമോ? ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ? എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങിയ സന്ധ്യതൻ സ്വർണമേടയിൽ.
എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ?